ഋതുബേബിയുടെ അച്ഛമ്മ മീൻ കണ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാക്കകളും രണ്ടു മൂന്ന് പൂച്ചകളും ഒക്കെ ഉണ്ട്.
എന്തേര്?
കാക്ക.
കാക്ക.
കാക്ക കണ്ണു കാക്ക പുഴുതു കണ്ണ് കൂക്കു തത്തത്തി കിട്ടി അങ്ങാൻ കുട്ടും പൂക്കാലം.
നല്ല പാട്ട്.
കാക്കഞ്ഞു കാക്ക പോടാ കാക്കേ.
നമ്മളെ മീൻ എടുത്തോണ്ട് പോവല്ലേന്ന് പറയും.
നമ്മള് വേറെ കണ്ടിട്ട് തരാമേ. നമ്മള് മീൻ മാമ.
ചൂര മോന് തിന്നാനേ ഉള്ളൂ.
നീ ഇവിടെ എത്തിയാ?
ആ, എന്നാ പൂച്ച വന്നാ.
ഇതാണ് എന്നെ പിച്ച് മക്കിച്ചാ. നീ അക്കി നീ നക്കി പറ്റിയാണ്. നീ എവിടെ പോയി?
ചൂര കൊടുക്കട്ടെ.
പൂച്ചയ്ക്ക് മീൻ കൊടുക്കട്ടാ.
മീൻ കൊടുക്കട്ടെ.
ആ മീൻ നോക്ക്.
ഇനി വാടാ, മീൻ തരാന്ന് പറയും. എന്നാ ഡാഡി.
ആ മീനല്ല.
ഓ.
മീൻ തിന്നാ. ഇവിടെ വേറെ മീൻ തിന്നു.
അവന് ചൂരയാണ് ഇഷ്ടം.
ആണ്ടാ, ആ, ഒരു പക്കൻ ഇതൊരു കാര്യം.
കാക്ക അത്രയും മറന്നുപോയല്ലേ? ഋതുവിന്റെ മീൻ കൊടുക്കട്ടാ കാക്കയ്ക്ക്. ഋതുവിന്റെ മീൻ, ഋതുവിന്റെ മീൻ കാക്കയ്ക്ക് കൊടുക്കട്ടാ.
കാക്കയ്ക്ക് കൊടുക്കട്ടാ ചൂര എന്തോ.
ആ കണ്ടിച്ചോളൂ.
ചൂരേ.
അപ്പൊ ഋതുവിന് പൊരിക്കാൻ വേണ്ടേ?
പൊരിക്കണ്ടേ?
ആ പാറത്തിന്റെ തിട്ടു.
അയ്യോ, അണ്ണന് കൊടുക്കട്ടാ.
അപ്പൊ കാക്കയ്ക്ക് കൊടുക്കാം. ഋതുവിന് പൊരിച്ച മീൻ വേണ്ട.
തരാം. ഋതുവിന് മീൻ.
ഇതാര്?
അവന് കൊടുത്തു.
നോക്കട്ടെ.
ഇതാണ് ഋതുവിന്റെ നക്കി.
നോക്കട്ടെ.
ഇത് ഋതുവിന്റെ പാറു. ഇതാണ് സെന്റൂപ്പി.
ഇത് നക്കിയും പക്കി.
ആ, ഇത് നക്കി പക്കി. ഓ ഓ.
ചെണ്ടൂപ്പി.
ചെണ്ടുപ്പി.
ചെണ്ടൂപ്പിക്ക് ചൂര.
അച്ഛമ്മേനെ മീൻ കണ്ടിട്ട് തരണം. കൊച്ചാ തിന്നാല് കൊച്ചു തരാമേ, കൊച്ചു തരാം.
പൂച്ചയ്ക്ക് മീൻ പൊരിച്ചു കൊടുക്കുവോ? അപ്പൊ ഋതുവിന് വേണ്ടേ?
ഞാനാ മണ്ടി വെച്ചിരുന്നു. ഞാൻ നമ്മള് ഞാൻ ഇന്ന് രാവിലെ പാട്ടെല്ലാം ഞാൻ പണ്ടേ പൊട്ടത്തടിക്ക് പറയാ മാറി.
ആ.
ചുട്ടീരെ പോയി തൊട്ടാ.
നല്ലത്.
അതിന് അയ്യരെ പുട്ടത്തി.
ദാണ്ടെ കാക്കകൾ വിളിക്കണ്. കാക്കകൾ വിളിക്കണ, മീൻ തരുമെന്ന് ചോദിക്കണ.
അത് ഞാൻ പാല് വേണേ നോക്കട്ടെ.
കൊതി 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 അയ്യോ, അത് പോയി. കാക്കേ കാക്കേ കൂട്ടവേ കൂട്ടിരാത്ത് തിന്നുണ്ടോ ഇല്ലത്തറ അയ്യപ്പ കുതിര തിരിച്ച കൊക്കണ്ടേ കുഞ്ഞി ഇന്നും കയ്യിലേ കുഞ്ഞെ കുഞ്ഞെ ഓടിരണോ.
ആ വേറെ പാട്ടിൽ പോയി.
കാക്കേ കാക്കേ കൂടാവേ കുത്തിരാത്ത് തിന്നുണ്ടോ ഇല്ലത്തറ അയ്യപ്പം അയ്യോ കാക്കി
സെന്റൂപ്പിന്ന് മീനില്ലടാ.
എന്താ തിന്നണം?
ഋതുവിൻ്റെ മീൻ,
സെന്റൂപ്പി മാറിയ ഋതുവിന്റെ മീൻ ദോ സെന്റൂപ്പിന്നാണ്. എന്തേലും തിന്നു ഋതു?
ആ അതുകൊണ്ട് അതിയിട്ട് തിന്നും.
ഒന്നുമില്ല ഋതുവിന്റെ കയ്യിൽ.
ഋതുവിന് പൊരിക്കാൻ മീനില്ല. എട്
കാക്കയ്ക്ക് കൊടുക്കട്ടെ അതിന് തല.
ആ തല അത് തിന്നു, ആ കാക്ക തിന്നു, ഞാൻ വലിയ കണ്ടിട്ടേ തിന്നോളൂ.
കാക്ക കണ്ടിച്ചേ തിന്നോളൂ, അത് വലിയതല്ല.
വലിയ തല കാക്ക കണ്ടിച്ചേ തിന്നു. കണ്ടിച്ചു കൊടുക്കട്ടാ. പിന്നെ മോന് തിന്നണ്ടേ? മോനെന്ത് മീൻ വേണ്ട? ഈ മീൻ പൂച്ച.
ആ തന്നെ. എന്തോരം അവിടെ കുഞ്ഞുണ്ട്, അവിടെ പാറൂറ, അവിടെ തക്കി ബാക്കി അവിടെ ഓടിപ്പോയി.
നക്കി പക്കി പോയി.
തക്കി ബാക്കി അങ്ങ് ഓടി ഓടി അങ്ങ്
മീൻ തിന്നിട്ട് പോയി, ഇനി ഉറങ്ങാൻ പോയി. നക്കി പക്കി.
ഇനി പാറുവല്ലേ?
പാറുവും പോയി, എല്ലാരും പോയി.
ഞാൻ എത്താൻ
ഉം.
അതാ എന്നെ കുഞ്ഞി കണ്ട കുഞ്ഞി തെറ്റില്ല. അവിടെ
12 മണിയായെന്ന് ഋതു.
ഒങ്ങിയാ ആ പെട്ടവാ. അയ്യോ പാറു, എടാ മക്കി മക്കി, എടാ കൂട്ടെ ഇന്ന് ഇന്ന് കേറാൻ അവിടെ ചാടി കേറണം. ആ ചാടി അങ്ങ് കേറാം. അത് കുഴിയാണ്.
ഋതുബേബിയുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.